ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പാലക്ക് കൊണ്ടുള്ള കറിയാണ്. പാലക്കും ഉരുളക്കിഴങ്ങും കൊണ്ടുള്ളൊരു കറിയാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാനതിലേക്ക് ചേർക്കാനായിട്ട് രണ്ട് ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ കളറ് മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. ഇനി പാലക്ക് നമ്മൾ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ പാലക്ക് ഇതാ അതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കടുവറുത്ത് ഇടാനായിട്ട് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു സ്പൂണ് മല്ലി ചതച്ചത്, പിന്നെ രണ്ട് മൂന്ന് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ കറി വെക്കാനായിട്ട് ചട്ടി വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ചേർക്കാവുന്നതാണ്. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ എണ്ണയിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞത് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്കൊരു കാൽ ടീസ്പൂണ് ജീരകം പൊടിച്ചതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകം ആണ്, അല്ലാതെ ജീരകം നമ്മൾ പൊടിക്കാത്ത അല്ലാതെ ഇട്ട് കൊടുക്കാം വേണമെങ്കിൽ. അപ്പം ഞാനിതിലേക്ക് ജീരകപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. അതിനുശേഷം ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. കൂടെ തന്നെ ഞാൻ മല്ലി ചതച്ചതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കറിയിലേക്ക് പാലക്ക് കുറച്ച് വെള്ളത്തിൽ വേവിച്ചതിന് ശേഷം തണുത്തതിന് ശേഷം അരച്ച് പേസ്റ്റാക്കി വേണമെങ്കിലും നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഈ ഉള്ളിയൊക്കെ ചെറുതായിട്ട് കളർ മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കിഴങ്ങാണ്. കിഴങ്ങിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കറിയിൽ നമ്മൾ സവാള, തക്കാളി ഇതൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കിഴങ്ങ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. സവാള തക്കാളിയൊക്കെ ചേർത്തും നമുക്കിത് ഉണ്ടാക്കാം. ഈ ഒരു കറിയിൽ ഇപ്പോൾ തക്കാളി സവാള ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഞാനൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് പൊടിയൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ പൊടിയൊക്കെ മൂത്തതിന് ശേഷം അതിലേക്ക് ഒരല്പം വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ഈ കിഴങ്ങൊന്ന് പകുതി വേവായതിന് ശേഷമാണ് നമ്മളിതിലേക്ക് പാലക്ക് ചേർത്ത് കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ കിഴങ്ങൊക്കെ പകുതി വെന്തിട്ടുണ്ട്. നമ്മുടെ വെള്ളമൊക്കെ കുറച്ച് വറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ പാലക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പാലക്കിൽ നിന്നും കൂടി വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളിതങ്ങ് ആവശ്യത്തിന് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം ഇത് നല്ലതായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് നമ്മൾ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കുറച്ചൊരു ഗ്രേവി പരുവത്തിലാണ് നമ്മളിത് എടുക്കുന്നത്. ഒരുപാടങ്ങ് വെള്ളമല്ല, ഒരു കുറച്ച് ഗ്രേവി പരുവത്തിൽ. അപ്പോൾ നമ്മൾ അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലായപ്പോഴത്തേക്കും നമ്മളിതിലേക്ക് കുറച്ച് കസൂരി മേത്തി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്തതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്യും. അപ്പോൾ ഈ ഒരു കുറച്ച് ഒരു കുഴമ്പ് പരുവത്തിലാണ് നമ്മുടെ കറി എടുക്കുന്നത്. ഇത് നമ്മൾ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് കടുക് വറുത്തിടാനാണ്. അപ്പോൾ കടുക് വറുത്തിടാനായിട്ട് ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് ഇട്ടതിന് ശേഷം നമ്മളിതിലേക്ക് കടുക് നന്നായി പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഞാൻ ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ കടുക് വറുക്കുന്ന സമയത്ത് ഇതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടാൻ നല്ലതായിരിക്കും. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. എണ്ണയ്ക്ക് പകരം നെയ്യ് ഉപയോഗിക്കാം. അപ്പോൾ നമ്മളിത് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കടുക് വറുത്തതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. പുതുതായിട്ട് ആരെങ്കിലും കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സഹായം വളരെ ഒരു ഉപകാരമാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം നിങ്ങൾ പാലക്ക് വെച്ച് ഇതേപോലെ കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്.